ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിരട്ടപ്പുട്ടും മുട്ടക്കറിയാണ്. പൊന്നപ്പൻ ഇപ്പൊ സ്കൂളിൽ നിന്ന് വരും, അപ്പോഴത്തേക്ക് ഇതെല്ലാം ഉണ്ടാക്കി വെക്കണം. എന്നാൽ നമുക്കത് ശരിയാക്കാം. ആദ്യം ആദ്യം തീ കത്തിച്ച് ചട്ടി ചൂടാ ചീഞ്ചട്ടി ചൂടാകുമ്പോ നമുക്ക് അരിപ്പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വറുത്തെടുക്കാം. പൊടി മൂക്കുമ്പോ നല്ല മണം വരും, എന്നാലും നമുക്കറിയാം ഇത് പാകമായിട്ടുണ്ടെന്ന്. പൊന്നപ്പ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. പൊന്നപ്പ ഇന്നെന്തുവാ സ്പെഷ്യൽ എന്നറിയാവോ?
ആ, പുട്ടും മുട്ടക്കറി.
എന്തുവാ? ഞാൻ എന്തൊക്കെ പഠിപ്പിച്ച സ്കൂളിൽ?
ഇന്ന് എന്തുവാ എന്തുവായിരുന്നു? ആ, ബേസിക്കും മാത്സ്.
അത് മാത്രമേ പഠിപ്പിച്ചുള്ളൂ,
ആ, ബാക്കി ടീച്ചറൊന്നുമില്ല.
ടീച്ചർമാരൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഞങ്ങള് എന്താ വീടുണ്ടാക്കി കളിക്കുമായിരുന്നു.
ഇനി നമുക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാനുള്ള പുട്ടുകൂടവും ചിരട്ടയൊക്കെ വെക്കാം. വെച്ചിട്ടുണ്ട്. ഇനി അരിപ്പൊടി അരിപ്പൊടി നമുക്ക് നനയ്ക്കാം. ഈ ഉപ്പുനീര് തളിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. പുട്ടുപൊടി നല്ല വൃത്തിയായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഇടാം. കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. ഇനി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ കൂടെ വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് ഇനി വേവട്ടെ. പുട്ട് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. നാല് മുട്ടയുണ്ട്. മുട്ട കഴുകിയെടുത്ത് നമുക്കിനി ചട്ടിക്കകത്തേക്ക് ഇടാം. ഇത് മുട്ട പെട്ടെന്ന് വേവുന്നതിന് വേണ്ടി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇനി അടച്ചു വെച്ച് നല്ലപോലെ വേവട്ടെ. റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം.
കൈ മുട്ട വെന്തിട്ടുണ്ട്. നമുക്കത് വെള്ളത്തിലോട്ടിടാം. ഉള്ളി വഴറ്റാനുള്ള ചീനച്ചട്ടി വെക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ച് ഇനി കടുകിടാം. മുട്ടക്കറിക്കുള്ള ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, ഇത്ര സാധനങ്ങൾ വഴറ്റിയെടുക്കാം. ഇളക്കി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടാം. ഒന്നിച്ചാകാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി, മസാല ഇതും കൂടെ ചേർക്കാവേ. മസാലയും കൂടെ ചേർക്കാം. ഇനി വേവട്ടെ നല്ലപോലെ. ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് നമുക്ക് ബാക്കി പിന്നെ ഒഴിക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അപ്പോഴത്തെ അതിന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ട പൊരിക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. തോല് നല്ലപോലെ ഇളകി വരും. മുട്ട നല്ലപോലെ വെന്തോണ്ടാ തോടേന്ന് പെട്ടെന്ന് ഇളകുന്നത്. ഇത് എളുപ്പം പൊളിച്ചെടുക്കാം. ഈ ഭാഗങ്ങളിൽ അമ്പലത്തിലെ പാട്ടിൻ്റെ മ്യൂസിക് വന്നതിനാൽ കോപ്പിറൈറ്റ് ഉണ്ടായതുകൊണ്ട് ഡബ് ചെയ്യുകയാണ്. മുട്ട നല്ല വൃത്തിയായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വരഞ്ഞു കൊടുക്കാം. ഉപ്പ് ചേർത്ത് വേവിച്ചുകൊണ്ട് നല്ല വൃത്തിയായിട്ട് ഇളകി വന്നിട്ടുണ്ട്. വരഞ്ഞു കൊടുക്കുമ്പോൾ അതിനകത്ത് നല്ലതായിട്ട് അരപ്പൊക്കെ പിടിക്കും. നമ്മൾ എടുത്തിരിക്കുന്ന നാല് മുട്ടയാണ്. ഒന്ന് പൊന്നപ്പനും ഒന്ന് എനിക്കും ഒന്ന് ഓമനയമ്മയ്ക്കും ഒന്ന് അണ്ണനുമാണ്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇതിലേക്ക് ഇനി തോടിളക്കി വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട തിളച്ച് കിടക്കുന്ന അരപ്പിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഇളക്കി കൊടുക്കാം. പുട്ട് കഴിക്കാൻ വേണ്ടി ഗ്രേവി കുറുകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇത് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഇനി വീണ്ടും ഒന്ന് തുറന്നു നോക്കാം. നല്ല പരുവത്തിന് ചാറും മുട്ടയിൽ അരപ്പും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പ് നോക്കാം. പൊന്നപ്പനെ കൊണ്ട് ഒന്ന് നോക്കിക്കണം. പൊന്നപ്പൻ ഉപ്പ് നോക്കുക. മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും ചായ മുട്ടക്കറിയും കൂടെ കഴിച്ചു നോക്കാം. പൊന്നപ്പനാണ് ടേസ്റ്റ് ചെയ്യുന്നത്. പൊന്നപ്പൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടെന്ന്. പാലും ചിരട്ടപ്പുട്ടും മുട്ടക്കറിയും കൂടെ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.